ഇങ്ങനെ ഒരു ഷൂറാക്ക് വാങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ? ചെരുപ്പ് ഷൂ നല്ല ശേരിന് ഊരി വെച്ച് കയറിയാണ്. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോ ഓരോന്നിനും ഒന്നും കാണില്ല. ഈ നായ്ക്കളെ കൊണ്ട് ആകെ കുടുങ്ങിക്കണേ. രണ്ടനിയന്മാരോടും വീടിന് ചുറ്റും നോക്കാനുണ്ട് ഏൽപ്പിച്ചു. ഒരു അരമണിക്കൂറോളം ഒരേ തപ്പല്. കുറച്ച് കഴിഞ്ഞപ്പോ അനിയന്റെ ഷൂവിന്റെ ഒന്ന് തെങ്ങിന്റെ ചോട്ടെ
ചെരുപ്പ്, ചെരുപ്പ്.
ഒരു കോലെടുത്ത് കാണാൻ തൂക്കിയെടുത്തു. ഇനി അത് തുടർന്നുണ്ടെങ്കിൽ ഏ പെട്ടെന്ന് കേൾക്കണം. ഒരു നായ്ക്കൾക്കും ഇഞ്ഞിന്റെ ചെരുപ്പ് കിട്ടൂല. ഒന്ന് നോക്കില്ല, ഫോൺ എടുത്ത് കണ്ട് ഷൂഡൻ കണ്ട് വിളിച്ചറിഞ്ഞു. ഷൂഡന്റെ അടുത്തുള്ളൂ ഇതിനുള്ള ഒരു സൊല്യൂഷൻ. വിളിച്ചു പറഞ്ഞാൽ ഇവരെന്നെ വീട്ടിൽ തന്നെ കാണാൻ ഫിറ്റ് ചെയ്ത് തരും. നമ്മളെ വീട്ടിൽ ജനസാന്ദ്രത കുറച്ച് കൂടുതലായതുകൊണ്ട് ഫൈവ് റാക്കുകളാണ് നമ്മളെടുത്തത്. വൈറ്റ് ആണ് നമ്മളെടുത്തത്. അത് കാണുമ്പോൾ ഒരു ലുക്കും ആക്ടിവിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, അഞ്ചു വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഷൂഡന് ഡെലിവറി ചെയ്ത് തരൂട്ടാ. ചാവി ഉണ്ടായതുകൊണ്ട് ലോക്കാക്കിയാണ് വെക്കാം. ചാവി വെക്കേണ്ട സ്ഥലം നോക്കി വെക്കണ്ട. പുറത്ത് പോകുമ്പോ ചാവിന്റെ കീശിലിട്ടിട്ട് ഞാൻ പോവാ. അല്ല പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഫോൾഡബിൾ അയൺ ടേബിൾ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. ഷൂഡനെ ഏൽപ്പിച്ചുള്ള പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്നാൽ മതി, ഇവര് സെറ്റ് ആക്കിയിട്ടുണ്ട് തരും. അയൺ ബോക്സ് വെക്കാൻ പ്രത്യേക സ്റ്റാൻഡ് ഉണ്ട്. അത് നേക്കായി അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് മടക്കിയാണ് വെക്കാം. ഇത് വെക്കുമ്പോ ഒരു സ്ഥലം മെനക്കെടില്ല. വീട്ടിലെ ചുമരുമ്പോ കുറെ കലാവിരുദ്ധ കാണാൻ പറ്റും. അതിന്റെ അനിയന്മാരത്താ ഇന്നെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോ കുറവാ. ഞാൻ ഇതിലും വലിയ കലാവിരുദ്ധ എടുത്തിരുന്നു. ഷൂഡന് കേരളത്തിലുടനീളം ഷോപ്പുകളുണ്ട്. അതിൽ കാലിക്കറ്റിലുള്ള ഷോപ്പിലാണ് പോയാണ് നോക്കി. പല സൈസിലും പല വർണ്ണത്തിലുള്ള ഒരുപാട് ഐറ്റം ഷൂറാക്കുകൾ കാണാൻ പറ്റിട്ടാ. ഇതിൽ ഇങ്ങക്ക് വേണ്ട ചൂസ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി.